മലയാളികൾ ഏറെ ഇഷ്ടമുള്ള നടിയാണ് നവ്യ നായർ. ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച താരം വിവാഹശേഷം സിനിമയിൽ നിന്ന് ചെറിയ ഇടവേള എടുത്ത് വീണ്ടും സജീവമായിരിക്കുകയാണ്. ഒരുത്തി പോലെയുള്ള കലാമൂല്യമുള്ള ചിത്രങ്ങൾ നവ്യയുടെ തിരിച്ചുവരവിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു പൊതുപരിപാടിയിൽ വെച്ച് നവ്യ നടത്തിയ പ്രസംഗമാണ് ആരാധകർ ഏറ്റെടുത്തത്. തന്റെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട സംഭവമാണ് നവ്യ പറഞ്ഞത്. ഇതോടെ കാണികൾ ചിരിക്കുന്നതും കാണാം. ഞാൻ പണ്ട് ഇതേ ഹോസ്പിറ്റലിൽ അപ്പൻഡിക്സ് ആയി വന്നിട്ടുണ്ടെന്നും ഞാൻ അന്ന് പേഷ്യന്റായി 10-12 വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു ഞാൻ ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ സംശയത്തോടെ അതെ അതെ എന്ന് പറഞ്ഞു. എനിക്ക് സൂചി കണ്ടാൽ പോലും തലകറങ്ങി വീഴുന്ന സ്വഭാവമായിരുന്നു. അങ്ങനെ ഞാൻ ഭയങ്കര വേദനയായിട്ട് എത്തി. എറണാകുളത്തെ സൺറൈസ് ഹോസ്പിറ്റലിലാണ് എത്തിയത്. കീ ഹോൾ സർജറി വളരെ ഫേമസ് ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. സർജറി ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, വെറും ആൻറ്റിബയോട്ടിക് മാത്രം മതിയെന്ന് പറഞ്ഞതാണ്. ഡോക്ടർ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അടുത്ത റൂമിൽ പോയി ഒരു ഇഞ്ചക്ഷൻ ഒക്കെ എടുത്താൽ ഓക്കെ ആവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഒരു നഴ്സ് വന്ന് എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു എന്ത് മരുന്നാണ്, എന്ത് ഇഞ്ചക്ഷൻ ആണെന്നൊക്കെ. ഞാനിങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കാറുള്ളായിരുന്നു. അപ്പോൾ നഴ്സ് ഇത് അനസ്തേഷ്യ ആണെന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ ബോധം പോയി. ഞാൻ ഔട്ട് കംപ്ലീറ്റ് ആയി. പിന്നെ കണ്ണ് തുറക്കുന്നത് എൻ്റെ സർജറി കഴിഞ്ഞിട്ടാണ്. അങ്ങനെ എന്നെ ഡോക്ടർ ചതിച്ചു. ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യം പറയണമെന്ന് വിചാരിച്ചതും അതാണ്. പക്ഷേ ഡോക്ടർ അങ്ങനെ അന്ന് ചതിച്ചത് കൊണ്ടാണ് 14 വർഷങ്ങൾക്ക് ശേഷം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ആരോഗ്യവതിയായി നിൽക്കുന്നെന്ന് താരം പറഞ്ഞു. സിനിമാ സീരിയൽ രംഗത്തെ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.